ഇവിടെ മുണ്ടക്കൈയിൽ രണ്ടാമത് പൊട്ടുന്നുണ്ട് കേട്ടോ. മുണ്ടക്കൈ രണ്ടാമത് പൊട്ടുന്നുണ്ട്. ഭയങ്കര സൗണ്ടാണ്, ഭയങ്കര വെള്ളം വരുന്നുണ്ട്. എല്ലാരും സേഫാക്. കുറച്ചിറങ്ങുവോ, മദ്രസിൽ ഇറങ്ങുവോ. കേറ് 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 കേറ്. വരൂ വരൂ, വാ വാ വാ. കുറച്ച് മേലെ സേഫാ, വാ. മദ്രസിൽ ഇറങ്ങിക്കോ. ഏയ് ഏയ്, കുറച്ച് സേഫായി നിക്കോ ഇങ്ങോട്ട്.
അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. ഉബൈദൊക്കെ ചളീന്റെ ഉള്ളിലാണ്, ടൗണിൽ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരി, ഒന്ന് ഓടി വരി. അവർക്ക് ജീവനുണ്ടോന്ന് പോലും അറിയില്ല. ഒന്ന് ഓടി വരി, ആരെങ്കിലും ഒന്ന് ഓടി വരി.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് വയനാട് മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് ഉരുൾ പൊട്ടിയ സമയത്ത് കിട്ടിയ അവിടെയുള്ള ആളുകളുടെ വിഹുലതകളാണ്. സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള കരച്ചിലുകൾ, അതോടൊപ്പം ഉരുൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓടി രക്ഷപ്പെടാൻ പറയുന്നതിൻ്റെ ഓഡിയോകൾ പല ഗ്രൂപ്പുകളിലേക്ക് ആ സമയത്ത് പുലർക്കാലത്ത് 2-2:30 മണിക്ക് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഈ ഓഡിയോ സംസാരിച്ച് പലരെ അറിയിക്കുന്ന കാര്യങ്ങളാണ്. ഭയങ്കര ഭീകരമായ ശബ്ദത്തിലാണ് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്. ആ സമയത്തുണ്ടായിട്ടുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കരയുന്നതും അതോടൊപ്പം തന്നെ എങ്ങനെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുന്നതും അതോടൊപ്പം മറ്റുള്ളവരെ വിവരമറിയിക്കുന്നതും ഉരുൾ പൊട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതേ സമയത്ത് തന്നെ ആളുകൾ വിളിച്ചു പറയുക ഉരുൾ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, വേഗം ഓടി രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതുമായ ആളുകളുടെ ഓഡിയോകളാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. ആ സമയത്ത് രക്ഷപ്പെടാൻ വേണ്ടി മരണവെപ്രാളം കാണിച്ചിട്ടുള്ള ജനങ്ങൾ, അതായത് ഒരു മല ഒന്നിച്ച് ഇടിഞ്ഞ് ഭൂമി കല്ലും മണ്ണും മരങ്ങളും എല്ലാം കൂടെ ആയി ഇടിഞ്ഞ് ശരവേഗത്തിൽ പാഞ്ഞു വരുന്ന സമയത്ത് എങ്ങനെയെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയുന്ന ഓഡിയോകളാണ് നമുക്ക് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി ഭാഗം കൂടി കേൾക്കാം.
ആ വീണ്ടും പൊട്ടിയിട്ടുണ്ടേ മോനെ.
വീണ്ടും പൊട്ടി, വീണ്ടും പൊട്ടി.
ആ നിങ്ങൾ നിൽക്കുന്നിടത്ത് ശ്രദ്ധിക്കണം കേട്ടോ. എത്ര ആൾക്കാരുണ്ട് നിങ്ങൾ മൊത്തം?
ഇവിടെ നമ്മൾ എത്ര ആൾക്കാർ? ഏകദേശം 19 ആൾക്കാർ മേലുണ്ട്.
ആ നിങ്ങളവിടെ സേഫ് ആണല്ലോ അല്ലേ?
ഇവിടെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾക്ക് എന്താ സംഭവിക്കാമെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യ്,
ആയിക്കോട്ടെ, അങ്ങോട്ട് എത്തിപ്പെടാനേ പറ്റണ്ട, എല്ലാ റോഡും ബ്ലോക്കാണ്.
എന്തെങ്കിലുമൊക്കെ ചെയ്യ്. നിങ്ങൾ വലിയ പിടിപാടില്ല, എവിടെ ആരെങ്കിലും ഒന്ന് പിടിച്ച് ഹെലികോപ്റ്റർ മാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കി, അല്ലെങ്കിൽ നഷ്ടമാവുള്ളൂ.
ആ ആ ആ ആ ആ ആ.
അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. ഉബൈദൊക്കെ ചളീന്റെ ഉള്ളിലാണ്, ടൗണിൽ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരി, ഒന്ന് ഓടി വരി. അവർക്ക് ജീവനുണ്ടോന്ന് പോലും അറിയില്ല. ഒന്ന് ഓടി വരി, ആരെങ്കിലും ഒന്ന് ഓടി വരി.
എടാ ഒന്ന് വരും, അവിടെ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾ വരുന്നവരൊന്ന് വരികടാ. ഈ ബസ് സ്റ്റോപ്പിന്റെ മുകളിൽ കുറച്ചാൾക്കാർ മണ്ണിനടി പെട്ട് കിടക്കുന്നു, ഒന്ന് രക്ഷപ്പെടുത്താൻ വരി, വരുന്നവര് വരി.
കേട്ടില്ലേ? എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഈ ഭീകരമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. കേരളം 2 ദിവസമായി പെയ്തുകൊണ്ടിരിക്കുന്ന മഴ ഇതുവരെ ഉണ്ടാവാത്ത രൂപത്തിലുള്ള പ്രളയത്തിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ വടക്കൻ കേരളത്തിൽ, പ്രത്യേകിച്ച് വയനാട് ഭാഗത്ത്, കണ്ണൂർ ഭാഗത്ത്, കോഴിക്കോട് ഭാഗത്ത് ഭയങ്കര ഭീകരമായ അവസ്ഥയാണുള്ളത്. കഴിഞ്ഞ തവണ ഉരുൾപൊട്ടിയതിനേക്കാൾ 100 ഇരട്ടി ശക്തമായ രൂപത്തിലാണ് ഉരുൾപൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പല ഭാഗത്തും മലവെള്ളപ്പാച്ചിൽ വന്നുകൊണ്ടിരിക്കുന്നു. ശവങ്ങൾ ചാലിയാർ പുഴയിലൂടെയും അതേപോലെ പുതുതായി രൂപപ്പെട്ട പുഴയിലൂടെയും, അതായത് ഈ ഉരുൾപൊട്ടിയ ശേഷം ഇതുവരെ ഉണ്ടാവാത്ത വഴികളിലൂടെ വെള്ളമൊഴുകി അവിടെ ഒരു പുഴയായി രൂപാന്തരപ്പെടുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടാണ് വന്നത്. അതിൽ ചളിയിൽ പൂണ്ട് കിടക്കുന്ന ആളുകൾ, അനങ്ങാൻ പറ്റാതെ കിടക്കുന്ന ആൾക്കാർ, കാർക്കെട്ടുകൾക്കുള്ളിൽ കിടക്കുന്ന ആളുകൾ, ശവം ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നു. അതേപോലെ വീടുകളും ഇവിടെ പല ഉപകരണങ്ങളും മൃഗങ്ങളും എല്ലാം തന്നെ വെള്ളത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആർക്കും ആരെയും രക്ഷപ്പെടുത്താൻ പറ്റാത്ത വിധത്തിൽ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റാത്ത വിധത്തിലുള്ള ഭീകരമായ അവസ്ഥ. ഈ സമയത്ത് കരസേനയും NDRFും മറ്റു സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിക്കുന്നു. അവരെല്ലാവരും അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വന്നവർ ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയാലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത വിധത്തിലാണ് ഒരു ഭാഗത്തേക്ക് പല ഭാഗങ്ങളിലേക്ക് അവിടെ പോകാൻ പറ്റാത്ത അവസ്ഥ. കാരണം വഴികളെല്ലാം രണ്ട് മേൽ പാലങ്ങൾ തകർന്നിരിക്കുന്നു. മാത്രമല്ല, മലയുടെ ഏത് ഭാഗത്തും ഏത് സമയത്തും ഇനിയും ഉരുൾപൊട്ടാം എന്നുള്ള അവസ്ഥയിലാണ്. പല ഭാഗത്തും ഒറ്റപ്പെട്ട വീടുകളിൽ ആളുകളുണ്ട്. അവർ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് വിളിച്ചു സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പലയിടത്തും വിദ്യുച്ഛക്തി പൂർണ്ണമായി ഇല്ലാതായതോടുകൂടി മൊബൈലുകളെല്ലാം ഓഫായി കിടക്കുകയാണ്. അങ്ങനെ എല്ലാ തരത്തിലും ഭീകരമായൊരു അവസ്ഥയാണ്. ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ദുരന്തമായി മാറുകയാണ് മേപ്പാടിയിലെ ഈ ദുരന്തം എന്ന് തീർത്ത് പറയാൻ പറ്റും.